Wayanad Pulpally അമരക്കുനിയിൽ കടുവയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിച്ചു. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ദൗത്യത്തിനായി എത്തിയിരിക്കുന്നത്. സാഹചര്യങ്ങൾ അനുകൂലമാവുകയാണെങ്കിൽ കടുവയെ ഇന്ന് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടും. ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്ന് കുങ്കിയാനകളും എത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാനിയോ മനോമിയും നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാനിയോ മനോമി, സ്ഥലത്തേക്ക് കുങ്കിയാനകൾ എത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. അമരക്കുനി ദൗത്യം എങ്ങനെയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്? കടുവയെ സ്പോട്ട് ചെയ്തോ?
കടുവയെ സ്പോട്ട് ചെയ്യാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സുജയ. അതായത് രണ്ട് കുങ്കിയാനകളാണ് വരിക. വിക്രമും ഭരതും എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിലൊരു കുങ്കിയാനയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇപ്പോൾ ഈ സമീപത്തെ ഗ്രൗണ്ടിൽ ഇറക്കും. ശേഷം ആനയുടെ സഹായത്തോടെ ആയിരിക്കും കടുവയെ സ്പോട്ട് ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാവുക. അതിനുശേഷം മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ആന ഇതിനെ കണ്ടെത്തുകയും അതിനുശേഷം ഓടിച്ച് കൂട്ടിൽ കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിലാണ് ആന ഇപ്പോൾ കയറ്റാൻ പോകുന്നത്, ഇറക്കാൻ പോകുന്നത്. ഏതായാലും അരുൺ സക്കറിയ അടക്കമുള്ള പ്രത്യേക ദൗത്യ സംഘത്തിലുള്ള ആളുകൾ ഇവിടെയുണ്ട്. വെറ്റിനറി സർജൻ അരുൺ സക്കറിയ, അദ്ദേഹം കടുവ കൂട്ടിലാവുകയാണെങ്കിൽ അപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. കടുവ ഇറക്കുന്ന ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ തത്സമയം കാണാനാകുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഏതായാലും കടുവ ഇറക്കിയാൽ ഉടൻ തന്നെ, ക്ഷമിക്കണം, ആനയെ ഇറക്കിയാൽ ഉടൻ തന്നെ കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് എവിടെയാണോ, കാട്ടിനുള്ളിലല്ല, ഇപ്പോൾ ഒരു തോട്ടത്തിനുള്ളിലാണുള്ളത്, ആ തോട്ടത്തിനുള്ളിലേക്കാണ് ആനയെ കൊണ്ടുപോവുക.
സാനിയോ മനോമിയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ എവിടെയെങ്കിലും സ്പോട്ട് ചെയ്യാൻ കഴിയും.
സാനിയോ, സുരക്ഷിതയായി നിൽക്കുക. അമരക്കുനിയിൽ കടുവ എവിടെയാണ് എന്നുള്ളത് സ്പോട്ട് ചെയ്തിട്ടില്ല. അവിടേക്ക് സാനിയോയും നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റും സാരഥിയും അടക്കം അവിടെയുണ്ട്. സാനിയോ സുരക്ഷിതമായി നിൽക്കുക. ഇപ്പോൾ കുങ്കിയാനകളെ എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുങ്കിയാനകൾ എത്തി ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അമരക്കുനിയിലെ കടുവ ഓപ്പറേഷന് നേതൃത്വം വഹിക്കുന്നത്. കുങ്കിയാനകളുടെ കൂടി സഹായത്തോടെ കടുവയെ കണ്ടെത്തി ദൗത്യത്തിനായി ഇറങ്ങി പുറപ്പെടുക. പുൽപ്പള്ളി മേഖലയിലാണ് കടുവയുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അവിടെ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നതിനായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തയ്യാറാണ്. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിൽ ദൗത്യത്തിനായി സംഘം അവിടെ എത്തിയിട്ടുണ്ട്. കടുവയെ ഇന്ന് തന്നെ മയക്കുവെടി വെക്കാനുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടത്തിയിരിക്കുന്നത്. കുങ്കിയാനകൾ കൂടി എത്തിയിരിക്കുന്നു. കടുവ എവിടെയാണ് ഉള്ളത് എന്നത് കണ്ടെത്തണം. ആ മേഖലയിൽ എവിടെയോ കടുവയുണ്ട്. ആ ഒരു ഭീതിയിലാണ് അവിടെയുള്ള ആളുകളും കഴിയുന്നത്. അമരക്കുനി ദൗത്യം തുടരുകയാണ്. നമുക്കൊപ്പം സാനിയോ മനോമിയുമുണ്ട്. സാനിയോ മനോമി, മുത്തങ്ങയിൽ നിന്ന് കുങ്കിയാനകൾ എത്തിയിരിക്കുന്നു. മയക്കുവെടി വെക്കാനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ എല്ലാം സജ്ജമല്ലേ? കടുവയെ കണ്ടെത്തുക, അതിലേക്ക് ഇറങ്ങി പുറപ്പെടുകയല്ലേ സംഘം?
അതെ, ആ ഒരു ദൗത്യത്തിലേക്ക് തന്നെ സംഘം എത്തിക്കഴിഞ്ഞു സുജയ. അതായത് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓക്കെയാണ്. ഇനിയിപ്പോൾ കടുവയെ കണ്ടെത്തിയാൽ മാത്രം മതിയെന്നാണ് വനം വകുപ്പ് പറയുന്നത്. അതായത് രണ്ട് കുങ്കിയാനകളാണ് ദൗത്യവുമായി ബന്ധപ്പെട്ട് ഈ അമരക്കുനി ഭാഗത്തേക്ക് എത്തിക്കുന്നത്. അതിലൊന്ന് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. വിക്രമും ഭരതും എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിലൊരു ആന ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ആന പുറത്തേക്ക് വന്ന് തോട്ടത്തിനുള്ളിൽ എവിടെയാണ് കടുവയുള്ളതെന്ന് സ്പോട്ട് ചെയ്യാൻ സഹായിക്കുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനുശേഷം സ്പോട്ട് ചെയ്താൽ അതിനെ ഓടിച്ച് രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടിനുള്ളിലേക്ക്, ഏതെങ്കിലും ഒരു കൂട്ടിലേക്ക് കയറ്റും. ശേഷമായിരിക്കും മയക്കുവെടി വെച്ച് പിടികൂടുക അടക്കമുള്ള നടപടികൾ ഉണ്ടാവുക. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം നേരത്തെ തന്നെ ഈ തോട്ടത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതായത് 3 സംഘമായാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തോട്ടത്തിനുള്ളിലേക്ക് കടന്നിരിക്കുന്നത് ഇപ്പോൾ. അത് അവർ 3 സംഘമായി പോകുമ്പോൾ എവിടെയെങ്കിലും കടുവയെ സ്പോട്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് പരിശോധിച്ച് വരുന്നത്. അങ്ങനെ കഴിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടിച്ച് കൂട്ടിലേക്ക് കയറ്റാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും. എന്നാൽ അങ്ങനെ സ്പോട്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ആനയുടെ സഹായത്തോടു കൂടി സ്പോട്ട് ചെയ്യാനാകുമെന്ന് കരുതുന്നു. ആന ഇറക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, 7-ാം തീയതിയാണ് അമരക്കുനിയെ ആകെ വിറപ്പിച്ചുകൊണ്ട് കടുവ ഈ പ്രദേശത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. 2 ആടുകളെയാണ് ഇതിനകം കടുവ പിടികൂടി ഭക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ശേഷം നാട്ടുകാരൊക്കെയും വലിയ ഭീതിയിലായിരുന്നു. നാട്ടുകാർ തന്നെ ഈ കടുവയെ പലതവണ കണ്ടിട്ടുണ്ടായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കടുവയെ പലതവണ കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിടികൂടാൻ കഴിഞ്ഞില്ല. കർണാടക വനമേഖലയിൽ നിന്നാണ് ഈ കടുവ പുറത്തേക്ക് ഇറങ്ങിയതെന്നാണ് വിവരമുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടായിരുന്നത്. ഏതായാലും ആ കടുവയെ ഇപ്പോൾ ഏത് വിധേനയും പിടികൂടുക എന്നുള്ളത് ദൗത്യത്തിന്റെ ഭാഗമായി 2 കൂടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ കൂട്ടിലേക്ക് ഇതുവരെയും കടുവ എത്തിയിട്ടില്ല. അതിന്റെ ആ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ നാട്ടുകാർ പ്രതിഷേധത്തിലും മറ്റുമായിരുന്നു. കാരണം ഇവരുടെ ജീവനും ഒക്കെ വലിയ ഭീതിയുണ്ട്. കാരണം കുഞ്ഞുങ്ങളടക്കം സ്കൂളിൽ പോവുകയും മറ്റും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഭീതി ഉണ്ടാക്കുന്നൊരു സാഹചര്യം നാട്ടിൽ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ആളുകൾ വലിയ പ്രതിഷേധവും മറ്റും ഉണ്ടായിരുന്നു. റോഡ് തടയലും അത്തരം പ്രതിഷേധങ്ങളൊക്കെയും ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ആനയെ തന്നെ നേരിട്ട് കൊണ്ടുവന്ന് ഈ കടുവയെ സ്പോട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തുന്നത്. അതിൻ്റെ ഭാഗമായി ആനയെ ഇപ്പോൾ സ്പോട്ട് ചെയ്യുകയാണ്, കടുവയെ സ്പോട്ട് ചെയ്യുകയാണ്. ആനയെ ഇവിടെ നിന്ന് ഇറക്കാനുള്ള തീരുമാനം ഉടൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള നടപടികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കൂടുതലായിട്ടുള്ള തെരച്ചിലുകളും മറ്റും നടക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഇപ്പോൾ കടുവ എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിനായി ഡ്രോൺ അടക്കം ഉപയോഗിച്ച് പരിശോധന നടത്തുകയാണല്ലേ സാനിയോ?
ഏതായാലും ഇപ്പോൾ നല്ല വെയിലടക്കമുള്ള 12:30.
ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ കുങ്കിയാനകൾ അവ ഇതുപോലെയുള്ള ഓപ്പറേഷനുകളിൽ എത്ര കാലമായി പങ്കെടുക്കുന്നവയാണ്?
അതായത് സുജയ, നേരത്തെയൊക്കെയും ഈ കുങ്കിയാനകൾ തന്നെയാണ്, വിക്രമിനെയും ഭരതിനെയും നമുക്ക് നല്ല പരിചയമുള്ള കുങ്കിയാനകളാണ്. നേരത്തെയൊക്കെയും ഇവരാണ് പല ദൗത്യങ്ങളിലും ഉണ്ടായിരുന്നത്. നേരത്തെ ബേലൂർ മഗ്ന വന്ന സമയത്തുള്ള ദൗത്യത്തിലൊക്കെയും ഈ ആനകൾക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. വിക്രമും ഭരതും നേരത്തെ ആനകളെ പിടിക്കുന്നതിലും അതുപോലെ കടുവകളെ പിടിക്കുന്നതിലുമൊക്കെ ഈ ദൗത്യത്തിൽ പരിചയമുള്ള ആനകളാണ്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം വിജയകരമാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ ആന ഇറക്കുന്നു. അതിനുശേഷം ആനയെ ഈ കടുവയെ സ്പോട്ട് ചെയ്യാനായി കൊണ്ടുപോകുന്നു. ശേഷം കടുവയെ കണ്ടെത്തിയാൽ അതിനെ ഓടിച്ച് കൂട്ടിലേക്ക് കയറ്റുന്നു. ശേഷം മയക്കുവെടി വെച്ച് പിടികൂടുന്നു. ഇത്രയും നടപടികളാണ് ഇവിടെ ഉണ്ടാവുക. അതിന്ന് തന്നെ ഉണ്ടാവണം എന്നുള്ളൊരു നിർബന്ധത്തിന്റെ ഭാഗമായാണ് ഇന്ന് തന്നെ ഈ ആനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. കാരണം നാട്ടുകാരടക്കം വലിയ പ്രതിഷേധത്തിലായിരുന്നു. അവരുടെയൊക്കെ ഈ മൃഗങ്ങളെയൊക്കെ, വളർത്തുമൃഗങ്ങളെയൊക്കെ കടുവ പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട് ആടുകളെയാണ് നേരത്തെ കടുവ പിടിച്ചിരുന്നത്. മാത്രമല്ല നാട്ടുകാരിൽ പലരും കടുവയെ നേരിട്ട് കാണുന്ന സാഹചര്യം, കൂടാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ കടുവയെ കാണുന്ന സാഹചര്യം, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇപ്പോൾ നേരിട്ട് ആനയെ തന്നെ കൊണ്ടുവന്ന്, കുങ്കിയാനയെ തന്നെ കൊണ്ടുവന്ന് പിടികൂടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കടുവയ്ക്കായുള്ള തെരച്ചിൽ, അതിനായി കുങ്കിയാനകളെ എത്തിച്ചിരിക്കുന്നു. സാനിയോ, അവിടെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ കടുവ വന്നത്? കടുവയുടെ ആക്രമണം ഉണ്ടായിരുന്നോ? അമരക്കുനിയിൽ ഏതൊക്കെ ഇടങ്ങളിലേക്ക് ഈ കടുവ ഇതിനകം എത്തിയിട്ടുണ്ട്? നാട്ടുകാരൊക്കെ പറയുന്നത് എന്താണ്?
നാട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ എല്ലാവരും ഈ ആനയെ പുറത്തെത്തിക്കുന്ന കാഴ്ച കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അവരുടെ ബൈറ്റുകൾ എടുക്കേണ്ടതുണ്ട് എന്ന് കരുതുന്നു. ഏതായാലും നാട്ടുകാർക്ക് വലിയ ഒരു ഭീതിയും മറ്റും ഉണ്ടായിരുന്നു. കാരണം ഈ കടുവ ഇവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് രണ്ട് ആടുകളെ കൊല്ലുന്നു. ഇവിടുത്തുകാരനാണോ? കടുവ വലിയ പ്രശ്നമായിരുന്നു, പേടിയായിരുന്നു.
തീർച്ചയായിട്ടും നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ ഒരു പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, റബ്ബർ വെട്ട് നടക്കുന്നില്ല. ഇവിടെ നമ്മുടെ കാർഷിക മേഖലയാണ്. ഈ കാപ്പി പറിക്കുന്ന ഏറ്റവും വലിയൊരു വിളവെടുപ്പിൻ്റെ സമയമാണ്. പറമ്പിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പറമ്പിൽ പണിയെടുക്കാൻ പറ്റുന്നില്ല, കർഷകർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ജീവിതം ദുസ്സഹമാണ്. ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്.
അതെ, രണ്ട് ആടുകളെ പിടിച്ചു തോന്നുന്നു അല്ലേ?
അതെ അതെ. ഒന്ന് നമ്മുടെ ഈ തൊട്ടപ്പുറത്ത് പാപ്പഞ്ചാൻ എന്ന് പറയുന്നയാളെ തൊട്ട് ഇവിടെ തന്നെയായിട്ടുള്ള രണ്ട് ആടുകളെ, വളർത്തുമൃഗങ്ങളെ മാരകമായ രീതിയിൽ അതിനെ കൊന്നു വലിച്ചഴിച്ച് കൂട്ടിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്, അല്ലാണ്ട് പുറത്തിറക്കി കിട്ടിയതൊന്നുമല്ല. അപ്പോൾ ഒരു തരത്തിലും പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇതിന് അടിയന്തരമായും പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർവകക്ഷി ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ റേഞ്ച് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തിയിരുന്നു, സമരം നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ തലത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
റോഡ് തടയലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഇല്ല, റോഡ് തടഞ്ഞിട്ടില്ല.
തടഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓഫീസിന് മുന്നിൽ ധർണ.
ഓഫീസിന് മുമ്പിൽ ധർണ മാത്രമേ നടത്തിയിരുന്നുള്ളൂ.
ഓക്കെ സാനിയോ, മുത്തങ്ങയിൽ നിന്ന് കുങ്കിയാന എത്തിയിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ പ്രതിഷേധം ഗാന്ധിയൻ മാർഗത്തിലൂടെ സമാധാനപരമായിട്ടുള്ള പ്രതിഷേധമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്.
സംഭവ സ്ഥലത്തു നിന്നുള്ള തത്സമയ വിവരങ്ങൾ, അമരക്കുനിയിലെ തെരച്ചിലിന്റെ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാനിയോയും നമ്മുടെ വാർത്താ സംഘവും അവിടെ സജീവമായി തന്നെയുണ്ട്.